Hi, hello everyone, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണോ? ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ആപ്പിൾ കേക്കാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആപ്പിൾ കേക്ക് അങ്ങനെ ഒരു കോമൺ ആണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു അങ്ങനെ അധികം ആരും അങ്ങനെ ആപ്പിൾ കേക്ക് പ്രിഫർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ കൂടുതലും സ്പോഞ്ച് കേക്കാണ് കൂടുതലും എല്ലാവരും കഴിക്കുന്നത്. പിന്നെ നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റ്, വൈറ്റ് ഫോറസ്റ്റ് അതൊക്കെയാണ് നമ്മൾ കൂടുതലും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ആപ്പിൾ കേക്ക് ഒരു കാരണം ഈ പുറത്തുള്ളവരൊക്കെയാണ് കൂടുതലും ഈ ആപ്പിൾ പ്രിഫർ ചെയ്യുന്ന, ആപ്പിൾ കൊണ്ട് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കുന്നത്. പുറത്തൊക്കെയുള്ള രാജ്യത്തിൽ ഒത്തിരി രാജ്യക്കാർ ഈ ആപ്പിൾ അവർക്ക് കോമൺ ആയിട്ട് അവർ ജാമും കേക്കും പൈയും എല്ലാം ഉണ്ടാക്കുന്നത്. പക്ഷേ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സിമ്പിളായിട്ടൊരു ആപ്പിൾ കേക്കാണ്. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന, അതായത് നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും അങ്ങനെ ഇന്നെന്നൊന്നുമില്ല, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ആപ്പിൾ കേക്കാണ്. നിങ്ങളതൊന്ന് അതുപോലൊന്ന് ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ വന്ന് ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യും. അപ്പോൾ ശരി, വീഡിയോ ഒന്ന് കാണൂ.
ഈ ആപ്പിൾ കേക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനാണെങ്കിൽ ഒരു ആപ്പിളാണ്, അത്യാവശ്യം മീഡിയം വലിപ്പത്തിലുള്ള ഒരു ആപ്പിളാണ് എടുക്കുന്നത്. ഇത് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയിട്ട് ഇതുപോലെ കനം കുറഞ്ഞ സ്ലൈസായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒത്തിരി കട്ടിയാവാൻ പാടില്ല, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് നന്നായിട്ടൊന്ന് കനം കുറഞ്ഞ് ഇരിക്കണം, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു പാൻ എടുത്തിട്ട് അതിനകത്തോട്ട് ഒരു 4 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു 5 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ടിട്ട് അതൊന്ന് പാനിയാക്കണം. ഇത് ജസ്റ്റ് ഇതിപ്പം ഇത് മെൽറ്റ് ആവാൻ തുടങ്ങും. നമ്മൾ കുറച്ച് നേരം വെക്കുമ്പോഴത്തേക്ക് മെൽറ്റ് ആവാൻ തുടങ്ങും. ഇത് മെൽറ്റ് ആവാൻ തുടങ്ങി. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ നമ്മുടെ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഈ സ്ലൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ആപ്പിൾ ഇതിനകത്തോട്ട് പെട്ടെന്ന് തന്നെ ചേർക്കണം. അല്ലെങ്കിൽ ചിലപ്പം ഈ ആപ്പിൾ കട്ട് ചെയ്ത് കുറേ നേരം ഇരുന്നാൽ പെട്ടെന്ന് ഓക്സിഡേഷൻ സംഭവിക്കും, അത് കറക്കാൻ തുടങ്ങും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതിനകത്തോട്ട് ആഡ് ചെയ്യണം. എന്നിട്ട് ഇതൊന്ന് ഇളക്കിയിട്ട് ഒരു ഇച്ചിരി, അതായത് ഒരു കുറച്ച് വെള്ളം ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട്, ഇതല്ലെങ്കിൽ അങ്ങ് കട്ടിയായി പോവും. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. എല്ലാം കൂടെ ഒരു 2 മിനിറ്റ്സ് മതിയാവും. അങ്ങനെ ബോയിൽ ചെയ്ത് ഇത് മാറ്റി വെക്കണം. എന്നിട്ട് നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ള 2 മുട്ട എടുക്കണം. 2 എഗ്ഗ് എടുത്തിട്ട് ഇതുപോലെ ബീറ്റ് ചെയ്യണം. അതിനകത്തോട്ട് നമ്മൾ എന്തെങ്കിലും ഹാഫ് കപ്പ് ഷുഗർ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മൾ ഓൾറെഡി നമ്മുടെ ആപ്പിൾ ഇങ്ങനെ പാനിയാക്കാൻ വെച്ചിട്ട് അതിപ്പം അവിടെ ഇരുന്ന് സെറ്റായി ചൂടാറി അവിടെ ഇരിക്കും. അത് നമ്മൾ ആദ്യമേ തന്നെ തയ്യാറാക്കി വെക്കണം. പിന്നെ നമ്മുടെ ബേക്ക് ചെയ്യാനുള്ള ഷീറ്റ്, ഏത് പാത്രമാണോ എടുക്കുന്നത് അത് നമ്മളൊരു ബേക്കിംഗ് ഒരു ഷീറ്റ് ഇട്ടിട്ട് അതും ഒന്ന് റെഡിയാക്കി വെക്കണം. എന്നിട്ട് ഓവൻ ഒരു 10 മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്തും വെക്കണം. ഒരു 180-യിലൊന്ന് പ്രീ ഹീറ്റ് ചെയ്തും വെക്കണം. എന്നിട്ട് നമ്മൾ ഇതിനകത്തോട്ട് ഇത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിനകത്തോട്ട് ഒരു കാൽ കപ്പ് വെജിറ്റബിൾ ഓയിലും അതുപോലെ തന്നെ കാൽ കപ്പ് മിൽക്കും കൂടെ ആഡ് ചെയ്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇപ്പം നമുക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർക്കണം. ഞാനങ്ങനെ പൊതുവേ ചേർക്കാറില്ലാത്തത് കൊണ്ടാണ് കാണിക്കാത്തത്. ഇഷ്ടമുള്ള എല്ലാവരും ഒരു നല്ല മണമൊക്കെ ഇഷ്ടപ്പെടുന്നവർ നമ്മൾ 1 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർക്കണം. എന്നിട്ട് നമ്മൾ 1 കപ്പ് ഓൾ പർപ്പസ് ഫ്ലോറും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ഞാൻ ഈ അരിപ്പയിലോട്ട് ഇട്ടിട്ടുണ്ട്. അത് നമ്മളിതുപോലെ അരിച്ച് തന്നെ നമ്മുടെ ഈ ബാറ്ററിലോട്ട് ചേർക്കണം. നമ്മളിങ്ങനെ നമ്മളല്ലാത്ത സാധാരണ അല്ലാത്ത അരിപ്പയുണ്ടല്ലോ, അല്ലാതായാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഷുഗറൊക്കെ തോനെയും വേണം, ഒത്തിരി ആവശ്യമുള്ളവർക്കാണെങ്കിൽ ഹാഫ് കപ്പ് എന്നുള്ളത് കുറച്ചുകൂടെ കൂട്ടിയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇത് നന്നായിട്ട് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ബേക്ക് ചെയ്യണ പാത്രത്തിലോട്ട് ഇതൊന്ന് ഒഴിക്കണം. നമ്മൾ ബേക്ക് ചെയ്യാൻ വെച്ചിരിക്കുന്ന പാത്രം ഓൾറെഡി ഞാനിത് ഇങ്ങനെ കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാനൊരു സിലിക്കോണിൻ്റെ ഒരു ബേക്കിംഗ് ട്രേ എടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ ബാറ്റർ ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് തട്ടിക്കൊടുക്കണം. കാരണം ഇതിനകത്ത് എന്തെങ്കിലും എയറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ഇതൊന്ന് നന്നായിട്ടൊന്ന് തട്ടിക്കൊടുക്കണം. എന്നിട്ട് അതിനുശേഷം നമ്മൾ എന്തോ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ ആ ഓൾറെഡി നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ആ ആപ്പിളുണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് ഇതിൻ്റെ മുകളിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ഈവനായിട്ടൊന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ആവുന്ന രീതിയിൽ ഈ ആപ്പിള് നമ്മളിതിനകത്ത് ഇവിടെ ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുക്കണം. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഞാൻ പിന്നെ നേരത്തേക്ക് എൻ്റെ കേക്കിനകത്തെല്ലാം പറയാൻ വിട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അത് നമ്മൾ ആ കേക്കെല്ലാം കട്ട് ചെയ്തിട്ട് നമുക്കാണെങ്കിൽ ക്രീമുണ്ടല്ലോ, നമ്മുടെ ക്രീമും പഞ്ചസാരയും കൂടെ ഒരുമിച്ചടിച്ചാൽ നല്ല കട്ടിയുള്ള ക്രീം കിട്ടും. അത് 1 ടീസ്പൂൺ അതിൻ്റെ മുകളിലോട്ട് വെച്ച് നമുക്ക് നമ്മുടെ കേക്കും അതും കൂടെ രണ്ടും കൂടെ ചേർത്ത് നമുക്ക് കഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. ഈ ആപ്പിളും ഇതും അങ്ങനെ തന്നെ കഴിക്കാം. അതായത് ഇത് ബേക്ക് ചെയ്തെടുത്തിട്ട് കട്ട് ചെയ്തിട്ട് നമ്മുടെ ഈ ക്രീമും കൂടെ അതിൻ്റെ മുകളിലോട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ്. നമ്മൾ എന്നിട്ട് ഈ ആപ്പിൾ ഇതെല്ലാം നമ്മളിതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കണം ഇങ്ങനെ. ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതിന് മുൻപ് ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. പിന്നെ അത് കഴിഞ്ഞ ശേഷം നമ്മളൊരു 180-ൽ ഒരു 30 ഒരു 35 മിനിറ്റ്സ് ഇതൊന്ന് ബേക്ക് ചെയ്യാൻ വെക്കണം.
എന്നിട്ട് നമ്മളൊരു ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് നോക്കണം, ഇത് ബേക്കായിട്ടുണ്ടോ ഉള്ളൊക്കെ. ഒന്ന് കുത്തി നോക്കുമ്പം നല്ല വൃത്തിയായിട്ടാണ് വരുന്നതെങ്കിൽ ബേക്കായെന്നർത്ഥം. അങ്ങനെ നമ്മളിതൊന്ന് കട്ട് ചെയ്യാം. ഇത് ഞാൻ ചൂടോടെ തന്നെ ഇങ്ങെടുത്തു. പിന്നെ നമ്മളിതൊന്ന് കട്ട് ചെയ്യാൻ പോവാണ്. ഇത് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല ഫ്ലഫി നല്ലതായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇത് കഴിക്കുമ്പോൾ നമുക്കിതിൻ്റെ മുകളിൽ വേണമെങ്കിൽ കുറച്ച് പഞ്ചസാരപ്പൊടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പക്ഷെ ഞാൻ ഒന്നും ചെയ്യുന്നില്ല. ഇത് നമ്മളാണെങ്കിൽ നമ്മൾ പറഞ്ഞില്ലേ ക്രീം ഉണ്ടാക്കി അത് ഇതിൻ്റെ മുകളിൽ ഒരു സ്കൂപ്പ് വെച്ചിട്ട് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ കുറച്ച് തേനൊക്കെ അതിൻ്റെ മുകളിലോട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കഴിക്കാം. ഞാൻ ഇതൊന്നും ചെയ്യുന്നില്ല. ഇതെല്ലാം ഒന്ന് ചെയ്ത് നോക്കൂ എല്ലാവരും. വീട്ടിൽ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ വന്ന് ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബൊക്കെ ചെയ്യും. അപ്പം thank you so much for watching my videos. Thank you. Bye bye.